സംസ്ഥാന സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഹൈക്കോടതിയിൽ. പിണറായിക്കെതിരെ പോർമുഖം തുറന്ന് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. ഹർജിയിൽ ഗുരുതരമായ ആരോപണങ്ങൾ മതകലാപ ശ്രമം വരെ നടത്തും എന്നാണ്. സർക്കാർ അയ്യപ്പ സംഗമം ഇപ്പോൾ ആശങ്കയിൽ. സർക്കാരിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമെന്നും ദേവസ്വം ബോർഡിന്റെ ചുമതലകൾക്ക് വിരുദ്ധമാണ് എന്നുമാണ് ഹർജിയിലെ ആരോപണം. മതേതര സർക്കാരിന് മതപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ നിയമപരമായ അധികാരമില്ല. ഇത്തരം കാര്യങ്ങൾക്ക് സർക്കാർ പണം മുടക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അയ്യപ്പ സംഗമം രാഷ്ട്രീയ വാണിജ്യ ലക്ഷ്യങ്ങളോടെയാണ് എന്നും ഹർജിയിൽ ആരോപണമുണ്ട്. ശബരിമല തീർത്ഥാടനത്തിന്റെയും ഹിന്ദുമത വിശ്വാസികളുടെയും പേരിൽ ഒരു രാഷ്ട്രീയ പരിപാടി നടത്താൻ ദേവസ്വം ബോർഡിനെ കൂടി വലിച്ചിഴയ്ക്കുകയാണ് എന്നും ഹർജിയിൽ ആരോപിക്കുന്നു. ദേവസ്വം ഫണ്ടിൽ നിന്നെടുക്കുന്ന പണമാണ് ഇതിന് ഉപയോഗിക്കുന്നതെങ്കിൽ ട്രാവൻകൂർ കൊച്ചിൻ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ടിന് അനുസൃതമാകണം അതെന്നും ഹർജിയിൽ പറയുന്നു. സെപ്റ്റംബർ 20-നാണ് ആഗോള അയ്യപ്പ സംഗമം. നേരത്തെയുള്ള വിഷയത്തിൽ അയ്യപ്പ ഭക്തരുടെ പേരിൽ കേസ് നിലനിൽക്കവെയാണ് വീണ്ടും അയ്യപ്പ സംഗമം. ഈ വിഷയം കോടതിയിൽ ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. ഗുരുവായൂർ പോയിട്ട് അവിടെയല്ലേ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ച വ്യക്തി, 3 സ്ത്രീകളെ ഒളിച്ച് ശബരിമലയിൽ കയറ്റിയ വ്യക്തി, അങ്ങനെയൊക്കെയുള്ള പിണറായി വിജയൻ ഇപ്പോൾ സർക്കാരിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമം നടത്തുന്നതിന്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യം വ്യക്തമെന്നാണ് അയ്യപ്പ ഭക്തർ അഭിപ്രായപ്പെടുന്നത്. പിണറായിയുടെ അയ്യപ്പ സംഗമം അയ്യപ്പനെ രക്ഷിക്കാനോ അയ്യപ്പ ഭക്തരെ രക്ഷിക്കാനോ ഹൈന്ദവ സമൂഹത്തെ ഉദ്ധരിക്കാനോ ഉള്ളതല്ല എന്ന് തിരിച്ചറിയുക എന്ന് ഭക്ത സമൂഹം പറയുന്നു. ഉയർന്നു വരുന്ന ഹൈന്ദവ ഏകീകൃത ശക്തിയെ പൊളിച്ച് ഹൈന്ദവ സംഘടനകളെ തമ്മിൽ അടുപ്പിച്ച് ഹൈന്ദവ സംഘടനകളെ കൊണ്ടല്ല മാർക്സിസ്റ്റ് പാർട്ടിയെ കൊണ്ടാണ് ഹിന്ദു സമൂഹത്തിന്റെ മോചനം എന്ന പെരുങ്കള്ളം അത്താഴപ്പട്ടിണിക്കാരായ ഹിന്ദുക്കളിൽ അടിച്ചേൽപ്പിച്ച് AAY BPL card ഉടമകളിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. ഓണത്തിന് 500 രൂപയുടെ ഒരു കിറ്റ് കൊടുത്താൽ അവരെ കയ്യിലെടുക്കാമെന്നും മൂന്നാം വട്ടം ജയിക്കാമെന്നുമുള്ള വ്യാമോഹം മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്. പണ്ടൊക്കെ അത് നടക്കുമായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി. റേഷൻ കടയിൽ നിന്ന് സൗജന്യമായും കുറഞ്ഞ വിലയ്ക്കും കിട്ടുന്നതെല്ലാം കേന്ദ്ര സർക്കാർ നൽകുന്നതാണ് എന്ന സത്യം ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അയ്യപ്പനെയും അയ്യപ്പ ഭക്തരെയും നിന്ദിച്ച, ഉപദ്രവിച്ച, വേട്ടയാടിയ ഹൈന്ദവ നേതാക്കളുടെ പേരിൽ 300-ഉം 400-ഉം പോലീസ് കേസുകൾ എങ്ങനെ ഉണ്ടായി എന്ന് അന്വേഷിക്കുമ്പോൾ അറിയാം അത് പാർട്ടിയുടെ നിർദ്ദേശമായിരുന്നു എന്ന്. എല്ലാ സ്റ്റേഷനിലും ആരുടെയെങ്കിലും പേരിൽ പരാതി കൊടുപ്പിക്കുക എന്ന തന്ത്രമാണിതിന് പിന്നിലെന്നും ഭക്തസമൂഹം ആരോപിക്കുന്നു. പിണറായിയുടെ ഭരണം അയ്യപ്പനോ അയ്യപ്പ ഭക്തരോ ഹിന്ദുക്കളോ മറക്കരുത് എന്ന മുന്നറിയിപ്പും ഈ വിഷയത്തെ തുടർന്ന് പല അയ്യപ്പ ഭക്തരും നൽകുന്നുണ്ട്. അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് വികസനത്തിന്റെ മറവിൽ വൻ അഴിമതിക്ക് കളമൊരുക്കാനാണ് ഈ സംഗമം സംഘടിപ്പിക്കുന്നത് എന്ന അഭിപ്രായവും ശക്തമാണ്. ശബരിമല മാസ്റ്റർ പ്ലാൻ അടക്കമുള്ള പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട് നിൽക്കുമ്പോഴാണ് പുതിയ വികസന പദ്ധതികളുമായി സർക്കാരും ദേവസ്വം ബോർഡും രംഗത്ത് വന്നിരിക്കുന്നത്. തീർത്ഥാടന കാലത്ത് അയ്യപ്പന്മാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നവരുടെ ഈ ശ്രമം ഒട്ടും ആത്മാർത്ഥതയോടെ ഉള്ളതല്ല എന്ന് തിരിച്ചറിയുക. സന്നിധാനത്തും പമ്പയിലും സമർപ്പണ ഭാവത്തോടെ അയ്യപ്പന്മാരെ സേവിക്കുന്ന ഭക്തജന സംഘടനകളെ പൂർണ്ണമായി ഒഴിവാക്കിയാണ് ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ അവിശ്വാസികൾക്ക് ശബരിമലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള ഗൂഢാലോചനയാണ് ഇതിനു പിന്നിലെന്ന് ഹിന്ദു ഐക്യവേദിയും അഭിപ്രായപ്പെടുന്നു. ഇങ്ങനെ വ്യത്യസ്ത കോണുകളിൽ നിന്ന് അയ്യപ്പ സംഗമത്തിനെതിരെ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഹിന്ദു ഭക്തരിൽ നിന്നും അയ്യപ്പ ഭക്തരിൽ നിന്നും അതുപോലെ തന്നെ സർക്കാരിന്റെ ഈ നീക്കത്തെ നിഷ്പക്ഷമായി എതിർക്കുന്നവർ അല്ലെങ്കിൽ അതിന് അഭിപ്രായം പറയുന്നവരും എല്ലാം പല ഭാഗത്തു നിന്നും അയ്യപ്പ സംഗമത്തിനെതിരെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടയിൽ അയ്യപ്പ ഭക്തർ പറയുന്ന ഒരു കാര്യമുണ്ട്. ആരുടെയും ആവശ്യമില്ലാതെ, ആരുടെയും സഹകരണമില്ലാതെ കഠിന വ്രതമെടുത്ത് മല ചവിട്ടി അവിടെ എല്ലാ വർഷവും അയ്യപ്പ സംഗമം വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ആ അയ്യപ്പ സംഗമം മാത്രം മതിയാകും. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന് അയ്യപ്പ സംഗമം ഇങ്ങനെ നടത്തുന്നതിന് പിന്നിലുള്ള ഗൂഢലക്ഷ്യങ്ങൾ ഓരോ ഹിന്ദുവും തിരിച്ചറിയേണ്ടതാണ് എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഭക്തർ നൽകുന്നത്. News desk Karma News.